ഹലോ, പീച്ചിങ്ങ മുട്ടയുണ്ടെങ്കിൽ ചോറിന്റെ ഒപ്പം കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് പീച്ചിങ്ങ നല്ലോണം ക്ലീൻ ചെയ്ത് കഴുകി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളക്ക് പകരം വേണമെങ്കിൽ ചെറിയുള്ളി എടുക്കാം. ഞാനിവിടെ നന്നാക്കാനുള്ള എളുപ്പത്തിനാണ് സവാള എടുത്തത്. ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പച്ചമുളക് മാറി വരുമ്പോൾ ഒരു പിടി തേങ്ങയിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങയും സവാളയും പൊടികളും എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. മുട്ടയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെമ്മീനാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ആ മുട്ടയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചിക്കിയെടുക്കാം. ദാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങില്ലേ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിടും. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് പാകത്തിനുള്ള ഉപ്പൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു തവണ മൂടി വെച്ച് വേവിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി എടുത്ത് മാറ്റാം. പിന്നീട് എപ്പോഴും മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, പീച്ചിങ്ങിന് ഇതേപോലെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ കറി എടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഈ വെള്ളം വറ്റിച്ചാണ് എടുക്കാറ്. പീച്ചിങ്ങ മുട്ടയും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരാം. Bye bye.